Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാനിത് വാവിൻ്റെ അന്ന് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി, സോറി. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്, പേഴ്സണലായിട്ട് കുറച്ച് പ്രശ്നങ്ങളായതുകൊണ്ടാണ് പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പം രാവിലെ തന്നെ ഞാൻ ചായ ഇടുവാണ്. ഞാൻ ഇങ്ങനെയാണ് ചായ ഇടുന്നത് കേട്ടോ. അപ്പോൾ പാലിൻ്റെ കൂടെ തന്നെ വെള്ളവും കൂടെ ചേർത്തിട്ട് പഞ്ചസാരയും തേയിലയും കൂടെ ഇട്ടതിന് ശേഷം നല്ല വൃത്തിയായിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് അത് തിളച്ച് വരുമ്പം അതൊന്ന് അരിച്ച് മാറ്റിയാണ് ഞാൻ എടുക്കുന്നത്. പലരും പല രീതിയിലാണ് ചായ ഇടുന്നത്. ഞാനിങ്ങനെയാണ് ചായ ഇട്ടെടുക്കുന്നത് കേട്ടോ. അപ്പം അച്ഛനും എൻ്റെ അച്ഛനും എൻ്റെ ഹസ്ബൻഡിനും വാവും ബലിയിടാൻ ഉണ്ടായിരുന്നു. അപ്പം അവർക്ക് രണ്ടുപേർക്കും വേണ്ടിയുള്ള ഫുഡാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ഞങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ അന്ന്. ഞാൻ വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാനതിലൊന്നും കാണിക്കുന്നില്ല. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഞാൻ എടുക്കുന്ന പിന്നെ ഓരോരോ റെസിപ്പീസിൻ്റെ ചെറിയ ചെറിയ ഷോർട്ടായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളാരും മറക്കരുത്. അപ്പം വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ചായ ഞാൻ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലി സാമ്പാറുമായിരുന്നു. അപ്പം ഞാനിത് വീട്ടിൽ തന്നെ ആട്ടിയെടുത്ത മാവാണ് കേട്ടോ. ഞാനിതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. റേഷൻ അരിയിൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പം ഞാൻ മിക്കവാറും വീട്ടിൽ തന്നെയാണ് ആട്ടിയെടുക്കുന്നത്. അത്രയ്ക്ക് എനിക്ക് സുഖമില്ലാതെയൊക്കെ ഇരിക്കുന്ന സമയം മാത്രമാണ് ഞാൻ പുറത്തുനിന്ന് മാവ് വാങ്ങുന്നത്. ഇവിടെ പാക്കറ്റിൽ മാവ് വാങ്ങാനൊക്കെ കിട്ടും, അപ്പോൾ അത് വാങ്ങും. അല്ലാത്തപ്പോൾ ഞാൻ ആട്ടിയെടുക്കുന്നതാണ്. അതിനുശേഷം ഞാനിത് ചോറിനുള്ളത് വെള്ളം വെച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ഇഡലിക്കുള്ളത് വെച്ചു. അപ്പോഴേക്കും ഞാൻ വിചാരിച്ചു ചായ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു ചായയൊക്കെ കുടിച്ചു. ചായ കുടിച്ച് വന്നപ്പോഴേക്കും നമ്മുടെ ഇഡലിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള, രാത്രി സത്യം പറഞ്ഞാൽ രാത്രി ഞാൻ എടുത്തപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരുന്നു, ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് അതുപോലെ ഒന്ന് ചെയ്താൽ മാത്രം മതിയാവും. ഇത് നമ്മുടെ അവിയലിന് വേണ്ടിയുള്ള പച്ചക്കറിയൊക്കെ ഞാൻ അരിഞ്ഞും ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി വയ്ക്കുവാണേ. അപ്പോഴേക്കും ഒരാൾ എണീറ്റ് വന്ന്, പകുതിയെ കാണാൻ പറ്റത്തുള്ളൂ, വന്ന് എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. രാവിലെ എണീറ്റു. അപ്പോഴേക്കും ഞാൻ ഉപ്പിടാൻ മറന്നു. പിന്നെ അത് മാറ്റിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. അപ്പം നമ്മൾ പച്ചക്കറി വേവിക്കാൻ വയ്ക്കുമ്പം തന്നെ ഉപ്പ് ഇട്ട് കൊടുത്താൽ ആ പച്ചക്കറിയിലൊക്കെ ഉപ്പ് പിടിക്കും. അതല്ലെങ്കിൽ പിന്നെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അച്ഛൻ ബലിയൊക്കെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുവാണ്, ഇഡലിയും സാമ്പാർ. സാമ്പാറിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ എടുത്തിട്ടില്ല, നേരത്തെയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ വട കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്, ഞാൻ ഉണ്ടാക്കിയതല്ല.
അപ്പോൾ അച്ഛന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് പിന്നെ നമ്മളെല്ലാവരും കഴിച്ചു. ഹസ്ബൻഡും മക്കളും എല്ലാം കഴിച്ചു. അതിനുശേഷം ഞാൻ ഇഡലി പാത്രം വെച്ചിരുന്ന ആ പാത്രം, ഇഡലിക്ക് വെച്ചിരുന്നില്ലേ, ആ പാത്രത്തിൽ തന്നെ അട വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ അപ്പോൾ അതും പെട്ടെന്ന് അങ്ങ് ആയി കിട്ടുമല്ലോ എന്ന് കരുതി വെച്ചതാണ്. മോന് അടപ്പായസം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അട അതിലോട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അവിയലൊക്കെ ഓൾമോസ്റ്റ് അതിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അരപ്പ് ഞാൻ അതിലോട്ടിട്ട് കൊടുത്തതിന് ശേഷം ഉപ്പ് ഓൾറെഡി ഞാൻ നേരത്തെ ഇട്ട് കൊടുത്തല്ലോ. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് കാര്യം കഷ്ണങ്ങളെല്ലാം വെന്തു, എല്ലാം നല്ല വൃത്തിയായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ നമുക്കിനി കൂടുതൽ നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോഴേക്കും നമുക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം. ചിലർ ഇതിൽ പുളി ചേർത്തരയ്ക്കും, ചിലർ പുളി ചേർക്കാത്തവരുണ്ടെങ്കിൽ ചിലർ മാങ്ങ ഇട്ട് കൊടുക്കും. അല്ലാത്തവർ അതിൽ ഈ നമ്മുടെ തൈരുണ്ടല്ലോ, തൈരൊക്കെ ചേർത്ത് കൊടുക്കും. പക്ഷെ ഞാൻ ഇതൊന്നും ചേർക്കാറില്ല. എൻ്റെ അമ്മ തൈരൊക്കെ ചേർക്കാറുണ്ട്, ഞാൻ പക്ഷെ ചേർക്കാറില്ല. ഇത് നല്ല വൃത്തിയായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നല്ല സത്യം നല്ല അടിപൊളിയായിട്ടുള്ളൊരു അവിയലായിരുന്നു. വീട്ടിൽ തികഞ്ഞില്ലായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനുശേഷം ഞാൻ കിച്ചടിക്ക് വേണ്ടിയുള്ള ഇത് നമ്മുടെ വെള്ളരിക്ക കിച്ചടിയാണ്. അപ്പോൾ അതിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്കിനി തൈര് മാത്രം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ തൈര് കൂടെ ചേർത്തതിന് ശേഷം ഞാൻ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പം നിങ്ങൾ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടില്ല അങ്ങനെ കൊടുക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മല്ലിയില ചേർത്ത് കൊടുക്കും, വേറൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ഇച്ചിരി ഇച്ചിരി ഉണ്ടാക്കുന്നുള്ളൂ, വേറൊന്നും കൊണ്ടല്ല, വെറുതെ വച്ച് ആവശ്യമില്ലാതെ കളയേണ്ട ആവശ്യമില്ലല്ലോ. ചിലരൊക്കെ എന്നോട് പറയാറുണ്ട്, ഈ വീഡിയോ കണ്ടിട്ട് പറയാറുണ്ട് കുറച്ച് കുറച്ചായിട്ടല്ലേ ഉണ്ടാക്കുന്നുള്ളതെന്ന്. പക്ഷേ നമുക്ക് ആവശ്യത്തിന് നമ്മൾ ഉണ്ടാക്കിയാൽ മതി. വെറുതെ വച്ച് ചുമ്മാ ആവശ്യമില്ലാതെ കളയുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ ആവശ്യാനുസരണം വച്ച് അത് നല്ല അടിപൊളിയായിട്ട് കറി കൂട്ടിയാൽ പോരെ. ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നാലും ചിലപ്പം തികയാതെ വന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് തികയിപ്പിക്കും കേട്ടോ. അതിനുശേഷം ഞാനൊരു തോരൻ വയ്ക്കുവാണേ. അപ്പം അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുവാണ്. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലോട്ട് കറിവേപ്പിലയും വറ്റൽ മുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഇത് മുട്ടക്ലോസ്, ക്യാബേജ് അങ്ങനെയൊക്കെ പറയും ഇവിടെ. ക്യാബേജ് അത് തോരനാണ്. ഇത് ഒരു പർപ്പിൾ കളർ ക്യാബേജാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് വാങ്ങുന്നത്. കടയിൽ കണ്ടപ്പം ഒരു ഇത് തോന്നിയെടുത്തതാണ്. അപ്പോൾ അതിലോട്ട് തന്നെ ഞാൻ ഒരു സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം. ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് ഇത് വാങ്ങുന്നതും കറി വെക്കുന്നതും. ടേസ്റ്റുണ്ട്, നല്ല കുഴപ്പമൊന്നുമില്ല. എല്ലാവരും കഴിച്ചിട്ട് ചോദിച്ചു ഇതെന്തോന്നാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞിങ്ങനെ നമ്മുടെ ക്യാബേജാണ്, വേറൊന്നും അല്ല എന്നിങ്ങനെ പറഞ്ഞു. അച്ഛനൊക്കെ ചോദിച്ചായിരുന്നു ഇതെന്തോന്ന് ഇതെന്തോന്ന് തോരനെന്നൊക്കെ. അപ്പം ടേസ്റ്റ് വലിയ വ്യത്യാസം സെയിം അതുപോലെ തന്നെയാണ്, വേറെ കളറിൻ്റെ ഒരു ഡിഫറൻസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിന് ശേഷം അതിലാവശ്യത്തിന് തേങ്ങയും മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഓൾറെഡി നേരത്തെ ചേർത്ത് കൊടുത്തതുകൊണ്ട് മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അതിനുശേഷം നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാബേജ് അങ്ങനെ ഞാൻ വാങ്ങാറില്ല. ഇതുപോലെ എന്തെങ്കിലും നല്ല വിശേഷ ദിവസങ്ങളിൽ വരുമ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് കരുതി വാങ്ങിച്ചതാണ് കേട്ടോ. അതിനുശേഷം നല്ല വൃത്തിയായിട്ട് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. നമ്മുടെ കാബേജ് തോരനും അതുപോലെ റെഡിയായി കിട്ടും. പെട്ടെന്ന് ഇത് പെട്ടെന്ന് ശരിയായി കിട്ടുമല്ലോ, അതുകൊണ്ട് ഞാനിത് വാങ്ങിച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ അതും ഞാനങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പരിപ്പ് കറിയാണ്. പരിപ്പ് കറിക്ക് പരിപ്പില്ല, without പരിപ്പാണ്. അതിന് ശേഷം അത് അപ്പം ചോദിക്കും എങ്ങനെ പരിപ്പ് കറി വയ്ക്കുക. നമ്മൾ പയറ് കൊണ്ടാണ് പരിപ്പ് കറി വയ്ക്കുന്നത്. ഞാനിതിപ്പോൾ ഒരു കപ്പ്, അതിലൊരു കപ്പിനുള്ള പയറെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു ചീനച്ചട്ടി ചൂടാക്കിയതിന് ശേഷം അതിലിട്ട് കൊടുത്തതിന് ശേഷം നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് അതിൻ്റെ കളർ ചേഞ്ച് ആവണത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ പച്ച കളറൊക്കെ മാറിയിട്ട് വേറൊരു ലൈറ്റ് കളറായിട്ട് വരും. അപ്പോഴേക്കും അപ്പുവിനെ ഇളക്കി കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ അപ്പു വന്ന് കുറച്ച് നേരം ഇളക്കുന്നുണ്ട്. ഇളക്കിയതിന് ശേഷം അവൻ പോയി. അപ്പോൾ അതാ കണ്ടല്ലോ, ആ പച്ച കളറ് മാറിയിട്ട് വേറൊരു കളർ, വേറൊരു കളറായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം അത് ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി, ഒരുപാട് അരയ്ക്കണ്ട. അപ്പോൾ അതാ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടും. അതിനുശേഷം ഞാൻ ഇത്രയും നേരം ഇത് കഴുകിയിട്ടില്ല, നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകി, ഒരു 3-4 വെള്ളം ഒന്ന് കഴുകണം. കഴുകിയതിന് ശേഷം ഒരു കുക്കറിലോട്ട് മാറ്റിയതിന് ശേഷം അതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പിന്നെ കുക്കർ മൂടി ഒന്ന് ഒരു 4-5 വിസിലൊന്ന് കേൾപ്പിക്കണം. കാര്യം ഇത് പയറല്ലേ, കുറച്ച് വെന്ത് ഉടഞ്ഞാലും പ്രശ്നമില്ല. പിന്നീട് ഒരു 4-5 വിസിൽ കേൾപ്പിച്ചെടുത്താൽ മതി. വെന്തില്ലെങ്കിൽ പിന്നെയും വിസിൽ കേൾപ്പിക്കണമല്ലോ, അതുകൊണ്ട് ഒരു 4-5 വിസിൽ കേൾപ്പിച്ചാലും പ്രശ്നമൊന്നുമില്ല. അപ്പം അതിന് വേണ്ടി നമുക്ക് അതിൻ്റെ കൂട്ടൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവർ പരിപ്പ് കറി ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം അതിന് വേണ്ടി തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക്, 2 വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല വൃത്തിയായിട്ട് അരച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് വെന്തില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉടച്ച് കൊടുത്താൽ മതിയാവും. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അത് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ആഡ് ചെയ്ത് നമുക്ക് എത്ര ഗ്രേവിയാണോ വേണ്ടത് അതനുസരിച്ചുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. കളർ കുറച്ച് ചേഞ്ച് ആവുന്നേ ഉള്ളൂ, പക്ഷേ ടേസ്റ്റ് അപാര ടേസ്റ്റാണ്. അതിന് മറ്റേ പരിപ്പ് കറിയെക്കാട്ടി ടേസ്റ്റാണ്. ചെയ്ത് നോക്കാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനുശേഷം ഇതിൽ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിതിൽ താളിക്കുകയൊന്നും ചെയ്യത്തില്ല. ഇങ്ങനെ ചിലർ താളിക്കും, പക്ഷെ ഞാനിത് താളിക്കാറില്ല. ഞാൻ ഡയറക്റ്റായിട്ട് വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ട് കൊടുക്കണേ. നമ്മൾ വെളിച്ചെണ്ണ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, അതും ടേസ്റ്റാണ്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി ready ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ എനിക്ക് കമൻറ്റ് ഇട്ട് അറിയിക്കണേ കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാനും പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അടപ്പായസം, അപ്പൂന് അടപ്പായസം വേണമെന്ന് പറഞ്ഞ് ഞാൻ അടപ്പായസമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇച്ചിരി പാടായിരുന്നു, പാടുപെട്ടെങ്കിലും ചെയ്തെടുത്തു. അപ്പം അച്ഛനാണെങ്കിൽ ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛന് ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഞാൻ അതും കൂടെ ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അച്ഛൻ ഉച്ചയ്ക്ക് ശേഷം തിരിച്ച് വീട്ടിൽ പോകുമെന്ന് പറഞ്ഞ്. അപ്പം പിന്നെ ഞാൻ പെട്ടെന്ന് അതും കൂടെ തട്ടിക്കൂട്ടി റെഡിയാക്കി. ദാ അപ്പൂപ്പനും കൊച്ചുമോളും കൂടെ ഭയങ്കര വിളമ്പക്കമാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളാരും മറക്കരുത്. Thank you for watching. Bye.